ലോക ആയുർവേദ ദിനാചരണ ഭാഗമായി തിരൂരിൽ ആയുർവേദ ബോധവൽക്കരണ ക്യാമ്പും നഗരസഭാ ജീവനക്കാർക്ക് സൗജന്യ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പൊതുമരാമത്ത് standing committee chairman K K Salam, clean city manager E Babu, Fathimath Sajana, Abdul Nasar വലിയ വീട്ടിൽ എന്നിവർ സംസാരിച്ചു. ആയുർവേദ ബോധവൽക്കരണത്തെക്കുറിച്ച് എഎംഎ അധ്യക്ഷ ഡോക്ടർ സുരഭില ഷബാദ് ക്ലാസ് എടുത്തു.
കുറച്ചൊക്കെ പ്രായമായി കഴിഞ്ഞവരെന്താ പറയാ, 90s ആണ്, ഒരു പറ്റൂല എന്ന് പറയുന്ന കുട്ടികളാ. ഈ ആൽഫ കുട്ടികൾക്ക് ഈ പുതിയ പഴയ ആൾക്കാരെ പറ്റാതെ വരികയാണ്. അതേപോലെയാണ് മെഡിസിന്റെ കാര്യത്തിലും സമയത്തിന്റെ കാര്യത്തിലും മറ്റുള്ളവരെ കേൾക്കുന്ന കാര്യത്തിലൊന്നും കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഒന്നിനും സമയമില്ല. അതേപോലെയാണ് ചികിത്സയും രോഗവും ഒക്കെ. പെട്ടെന്ന് മെഡിസിൻ കൊടുക്കണം, പെട്ടെന്ന് പനി വന്നാൽ പെട്ടെന്ന് കഴിക്കണം, പെട്ടെന്ന് നിൽക്കണം. അല്ലാതെ സമയമെടുത്ത് പഴയ കാലത്ത് പറയുന്ന പോലെ നമ്മളെ തൊടുവിലുള്ള മരുന്നുകൾ ഉപയോഗിച്ച് മാറ്റാന്നൊന്നും പറഞ്ഞാൽ കുട്ടികൾ അത് കേൾക്കണ ഒരു സാഹചര്യമല്ല നിലവിലുള്ളത്. പക്ഷെ അതിന്റെ ഗുണഗണങ്ങൾ പറഞ്ഞ് അതിനെ പൊതുജനങ്ങളെ ബോധവൽക്കരിക്കേണ്ട സമയം എപ്പോഴോ കഴിഞ്ഞിട്ടുണ്ട്.
ശേഷം നടന്ന ക്യാമ്പിൽ എഎംഎഐ ജില്ലാ ഉപാധ്യക്ഷൻ doctor M Vikraman, Tirur area treasurer doctor Sarath, ഡോക്ടർമാരായ പ്രിയ, ജിൽസ, മിർസ, ഷെറീന, സൗദത്ത്, ജസ്ന, ഹംന എന്നിവർ മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Tirur.